നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും മറ്റും ചെയ്യുന്നത് ഏകനായ അള്ളാഹുവാൻ. ആലോചിക്കണം, നമ്മുടെ നാട്ടിലുള്ള ചർച്ച എന്താ? ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം സി എം മടവൂരാണെന്നാ പറയുന്നത്. സി എം മടവൂര് പറഞ്ഞിട്ടുണ്ട് പോലും അനല്ലാ, ഞാൻ അള്ളയാണെന്ന് പറഞ്ഞിട്ടുണ്ട് പോലും. ഈ രൂപത്തിലുള്ള പ്രതികരണങ്ങളും പ്രചരണങ്ങളുമൊക്കെ സമൂഹത്തിൽ നടക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഈ വിശദീകരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കോഴിക്കോട് വലിയ ഖാദി പറയാൻ, നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ഏകനായ അള്ളാഹുവാണ്. ഈ കാര്യങ്ങളിലൊന്നും മറ്റാർക്കും യാതൊരു പങ്കുമില്ല. അതിനാൽ അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാൻ പാടുള്ളൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാനും പാടുള്ളൂ. ഒരു നൂറ്റാണ്ട് കാലമായി കേരളീയ മുസ്ലിം സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ഈ പ്രസ്ഥാനം പറഞ്ഞത് ഇതല്ലേ? ഇതിന്റെ പേരിലല്ലേ പ്രിയപ്പെട്ടവരെ പുത്തൻവാദികളെന്ന് വിളിക്കപ്പെട്ടത്? ഇതിന്റെ പേരിലല്ലേ ഇവർ മതത്തെ നവീകരിച്ചവരാണെന്ന് പറഞ്ഞത്?